ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാർ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞമ്മക്ക് ഇവിടെ സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അപ്പം ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി കേട്ടോ. അപ്പം ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നലെ വരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും ദിവസം കാത്തിരുന്നിട്ട് ഒരു മഴ പെയ്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം മഴ പെയ്തിരുന്നു. അപ്പോൾ നന്നായിട്ട് തന്നെ നല്ല കച്ചറുണ്ടായിരുന്നു. അപ്പോൾ ചുറ്റു പോകുന്നുണ്ട് അടിച്ചൊരു വൃത്തിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ല, വെയിലൊക്കെ ഇങ്ങനെ അരച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം ഒരു 10 മണിക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ വെയിലൊക്കെ ഇങ്ങനെ അടിച്ച് വന്നിട്ട് നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പം നമ്മൾ അകത്തേക്കൊന്ന് കയറിയിട്ട് ഇതാ മോൾക്ക് അപ്പോൾ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച ഐസ്ക്രീം കുറച്ചും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് കൊടുത്തതാണ്. അപ്പോൾ അതോട് ഇങ്ങനെ കഴിക്കാൻ, ഓൾക്ക് പിന്നെ മധുരമുള്ളതായാൽ മതിയല്ലോ. അപ്പോൾ അതിങ്ങനെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മക്കളെ, നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കപ്സ ഉണ്ടാക്കണേ. കപ്സ ഞാൻ അങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇതുപോലെ പാക്കറ്റ് വാങ്ങിച്ചിട്ട് അപ്പോൾ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഇന്ന് കപ്സാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചുറ്റുപുറമൊക്കെ അടിച്ചൊരു വൃത്തിയാക്കി എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് നേരം വൈകിട്ടാണ് ഇപ്പോൾ അടുക്കളയ്ക്കൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നേരം കുറച്ച് നേരം മതി. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും. അതിന്റെ ഇടയിൽ ഇതൊരു സ്പ്രേയും കുപ്പിയും ഇതൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ടാവും. ഒക്കെ എന്റെ മോളെ പണിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കത്രിക എടുത്തിട്ട് ഇതൊക്കെ പാക്കറ്റ് വെട്ടിയെടുത്ത് കണ്ടത് ഈ തരി ഉണ്ടല്ലോ. അപ്പോൾ ഈ തരി വലിയ ഇതുള്ള അരിയൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ അരി വാങ്ങുമ്പോഴാണ് കുറച്ചും കൂടി നീളമുള്ള അരിയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഈ തരി ചെറിയ ഒരരിയാണ്. അത് ഞാനൊരു മണിക്കൂർ മുമ്പ് തന്നെ പോലെ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ ചിക്കൻ ഇന്ന് ഫ്രൈ ചെയ്ത് കണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന്മേൽ എഴുതിയത് പോലെ വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ അപ്പോൾ എനിക്ക് ഇത് നമ്മൾ വെള്ളത്തിലിട്ടിട്ട് ചിക്കൻ വേവിച്ചെടുക്കുമ്പോൾ ഒരു വെള്ള കളർ പോലെ ഇരിക്കും. അപ്പോൾ എനിക്ക് തോന്നി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന്. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് തൈരും കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും എല്ലാം തൈരൊക്കെ ചേർത്തുങ്ങാണ്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടുണ്ട്. അതൊക്കെ ചേർത്തുങ്ങാണ്ട് ഇതാ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കുഴച്ചെടുത്തൊന്ന് ഫ്രൈ ചെയ്തിട്ട് വേണം നമുക്ക് കപ്സയൊക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കപ്സായിട്ടാണ്. അപ്പോൾ ഞാൻ ഇത് പൊരിച്ചെടുത്തത് വെളിച്ചെണ്ണയിലാണ് ഇത് പൊരിച്ചതിട്ട ചിക്കന്. അപ്പോൾ ആ എണ്ണയും കൂടി ചോറിക്കാണ്ട് ചേർത്ത് കൊടുത്തു. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റ് ചെയ്യുന്നുണ്ടോ ഈ കപ്സക്ക്. അപ്പോൾ ഈ കപ്സ ഉണ്ടാക്കുമ്പോൾ ചിക്കനൊന്നും ഫ്രൈ ചെയ്യാതെ കേട്ടോ എല്ലാവരും ഒരുവിധം എല്ലാവരും ഉണ്ടാക്കൽ. കാരണം ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ ഇതും കൊണ്ട് പൊരിച്ചിങ്ങാണ്ട് അത് ചോറൊക്കെ ആ വെള്ളത്തൊക്കെ ഇട്ട് കൊടുക്കുകയാട്ടോ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലത്തെ എണ്ണകളും ഈ മസാല എല്ലാതും ആ ചോറേക്ക് പൊടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ പാക്കറ്റ് വാങ്ങിയിട്ട് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ പാക്കറ്റ് വാങ്ങിയപ്പോഴാണ് ഇപ്പോൾ ഇതിലത്തെ ഉള്ള സാധനങ്ങളൊക്കെ കണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും കുറേശ്ശെയാണുള്ളത്. 1 കിലോ അരിയാണ്, അതിക്കുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ കണ്ട് പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലുള്ള സൺഫ്ലവർ ഓയിൽ ഉണ്ടല്ലോ, അത് പൊട്ടിച്ച് വെച്ചിങ്ങാണ്ട് ഇതുപോലൊരു വലിയ പാൻ തന്നെ എടുത്തിങ്ങനെ ചോറ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുക്കറിലാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ഒരു 2 സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ചെറിയ സവാള. അതൊന്ന് ആ സൺഫ്ലവർ ഓയിലൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ 2-3 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. 200 ഗ്രാം തക്കാളി എന്നൊക്കെ ആയിട്ട് ഇതിന്മേൽ എഴുതിയിട്ടുള്ളത്. അവ വേവിച്ചിട്ട് അരച്ചിട്ട് ഒഴിക്കാനാണ്. അപ്പോൾ ഞാനിത് പച്ചയില അരച്ചിങ്ങാണ്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അതിലൊന്ന് വേവിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള തക്കാളി സോസ് ഉണ്ട് പൊട്ടിച്ചൊഴിച്ചിരിക്കണ്. പിന്നെ അതുപോലെ ഒരു മാഗി ക്യൂബാണുള്ളത്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെന്തിട്ടുള്ള തക്കാളിയാണെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ വഴറ്റിയെടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ അതും കൂടി ഇട്ടിക്കണ്. പിന്നെ ഇതിലേക്കുള്ള കപ്സൻ്റെ മസാല ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് പൊരിച്ചിട്ടുള്ള ആ എണ്ണയും കൂടി ചേർത്തപ്പോഴാണ് ഇതൊരു വെറൈറ്റി ടേസ്റ്റ് വന്നത് കേട്ടോ കപ്സൻ്റെ. അപ്പോൾ നമ്മൾ ചിക്കന് പൊരിക്കാതെയാണ് ഇതിൽ കാണിക്കുന്നത്. ഈ ചിക്കൻ ഈ സമയത്ത് ഇതിലിട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാൻ, പിന്നെ വെള്ളം ഒഴിച്ചിങ്ങാണ്ട് അതിലിട്ടിട്ട് വേവിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് റൈസ് ഒറ്റക്കായിട്ട് കണ്ട് വേവിച്ചെടുത്തങ്ങാണ്ട് ചിക്കൻ അങ്ങനെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനെയാണെങ്കിലും. അപ്പോൾ ഇത് കബ്സ ഒരുവിധം എല്ലാവരും ഉണ്ടാക്കണത് ഈ ഇതീ കണ്ടിട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ നമ്മൾ ഈ പൊടികളും ഇതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലുണ്ടല്ലോ ഉണക്ക നാരങ്ങ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് വേണ്ട ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഇഞ്ചും വെളുത്തുള്ളിയും കൂടിയുള്ള ചതച്ചത് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും പിന്നെ ഇതിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇഞ്ചും വെളുത്തുള്ളിയും കൂടി നന്നായിട്ട് അരച്ചതോ പേസ്റ്റ് എന്താണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ചതച്ചത് ഇട്ട് കൊടുക്കണതാണ് നല്ലത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചതിന് ശേഷം വേണം പിന്നെ ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ചിക്കൻ ഇവിടെ വേവിച്ചാത്താണെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തങ്ങാണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ചിക്കന് ഫ്രൈ ചെയ്ത ചിക്കനാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലുള്ള വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് പൊരിച്ചെടുക്കുമ്പോഴുള്ള വെളിച്ചെണ്ണ അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിന്ന്. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് തിളച്ച വെള്ളമാണ് പിന്നെ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ 1 കിലോ അരിക്ക് 1.5 ലിറ്റർ വെള്ളമാണ് തിളപ്പിച്ച് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ വെള്ളം തിളക്കാനൊന്നും കൂടുതൽ സമയമൊന്നും വേണ്ട കേട്ടോ. പിന്നെ നമുക്ക് ഈ ചോറിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിൽ പാകമാണോന്ന് നോക്കുക. അതും കൂടി പാകം നോക്കിയതിന് ശേഷം വേണം അരി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച പാടന്നെ പിന്നെ ഇത് പെട്ടെന്ന് തന്നെ തിള വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഉള്ള അരി ആദ്യം തന്നെ 1 മണിക്കൂർ നേരം കുതിർത്തതാണല്ലോ, അതുകൊണ്ട് പിന്നെ വേവാനൊന്നും കൂടുതൽ ടൈമൊന്നും എടുക്കൂല കേട്ടോ. പിന്നെ ഈ അരിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ റേഷൻ കടയത്തെ അരി ഉണ്ടല്ലോ, അതേയൊക്കെ ഒരു വലിപ്പമുള്ളൂ. കാരണം ഇത് കുറച്ച് നീളമുള്ള നമ്മൾ ബസ്മതിൻ്റെ റൈസ് വാങ്ങിയിട്ടാണ് ഞാൻ മന്തിയോ കബ്സ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ പാക്കറ്റ് വാങ്ങുമ്പോൾ ഇതേ രൂപത്തിലുള്ള അരി എന്തുകൊണ്ട് കിട്ടുന്നത്. അപ്പോൾ അതും കൂടി ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഇതിലത്തെ വെള്ളമൊന്നും പെടാതെ ഇത് കണ്ട് ഊറ്റിയെടുത്തങ്ങാണ്ട് ഇട്ട് കൊടുക്കണം.
അപ്പോൾ നമുക്ക് വെള്ളം കറക്റ്റായിട്ട് ആദ്യം തന്നെ വെക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിലത്തെ വെള്ളം ഇതിലേക്ക് ചേർക്കാതെ നിൽക്കുക. അപ്പോൾ നമുക്ക് ഈ ആവിയൊന്നും പുറത്ത് പോവാത്ത പാത്രമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആവും ചെയ്യും കേട്ടോ, അടിയിലൊന്നും പിടിക്കില്ല. അപ്പോൾ ആവിയൊക്കെ പുറത്ത് പോകണതും ഇതേപോലത്തെ പാത്രങ്ങളെല്ലാന്നുണ്ടെങ്കിലും പെട്ടെന്നായി കിട്ടില്ല, പിന്നെ കുറച്ച് കൂടുതൽ വെള്ളം വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഈ മൂടിൻ്റെ മുകളിലുണ്ടായിരുന്നില്ലേ ഒരു പിടുത്തം, അതില്ലാത്ത കാരണം അത് അടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇടയിൽ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടൊന്ന് ഇളക്കി കൊടുത്തിരുന്നു. അടിയിലൊന്നും പിടിച്ചിട്ടില്ല. നമ്മളെ ചോറൊക്കെ ഉഷാറായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊരിച്ചിട്ടുള്ള ചിക്കനാണല്ലോ ഇട്ടിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ നല്ലൊരു കളർ ഇട്ട ഈ ചോറും നല്ലൊരു കളറ്. കാരണം ഞാൻ കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് പൊരിച്ചെടുത്തതല്ലേ, അപ്പോൾ അതൊക്കെ ഉണ്ട് ഇതിലേക്ക് ചേർത്ത കാരണം ചോറ് നല്ലൊരു കളറും നല്ലൊരു സ്മെല്ലൊക്കെ ഇട്ട കഴിക്കാൻ. അപ്പം അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പം നമ്മൾ വെളിച്ചെണ്ണയിലാണ് അതിനോട് ചെയ്തെടുത്തിരുന്നത്, അതുകൊണ്ട് തന്നെ ഇത് വെളിച്ചെണ്ണേൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാലും കഴിക്കാനൊന്നും കുഴപ്പമില്ല, അടിപൊളിയാണ്. ചോറാണെങ്കിൽ വേവേറിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ചിക്കനൊക്കെ ഒന്ന് വെന്തും കണ്ട് ഉടച്ചെടുക്കാതെ തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ 2-3 പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകാണ്ടൊന്ന് മൂടിയിട്ട് കൊടുത്തിരുന്നു. പിന്നെ തീയൊന്ന് കുറച്ച് വെച്ച് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വെള്ളം പാകമായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏതാണോ പാത്രം എടുക്കണതിനനുസരിച്ചിട്ട്. അപ്പോൾ കുക്കറിലൊക്കെ വെക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വിസിലണ്ട് അടിച്ചാൽ മതി. ഒരു വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ചോറ് നന്നായിട്ട് പാകമായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലാണ് വെച്ചത്. കണ്ടില്ല, ചോറൊക്കെ കണ്ടില്ല, ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഇനി വെന്ത് അടഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ നിന്നാണ് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് ഇതാ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഇതിവിടെ ടേബിളുമ്മ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള ചമ്മന്തി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, തക്കാളി ചമ്മന്തി. അപ്പോൾ ഇന്ന് തക്കാളി ചട്ടിനി കേട്ടോ, അത് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ സലാഡും അതുപോലെ തന്നെ അച്ചാറും മാത്രമായിട്ടൊന്ന് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ കുറേ മുമ്പ് ഇട്ടിരുന്നു ഇരുമ്പമ്പുളിൻ്റെ അച്ചാറിട്ടാ, നല്ല അടിപൊളി ടേസ്റ്റ് ഇട്ടപ്പോൾ. അപ്പോൾ നമ്മൾ മാങ്ങച്ചാറൊന്നും എടുക്കാതെ അന്ന് ഈ അച്ചാറൊന്ന് എടുത്ത് നോക്കിയാണ്, അപ്പോൾ സൂപ്പറായിക്കണ്. അപ്പോൾ ഈ തൈരൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ ചൂടോട് കൂടി കഴിക്കാൻ പറയും വേണ്ട കേട്ടോ. അപ്പോൾ ആ ചിക്കനൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്, കഴിക്കാനും അടിപൊളിയെന്ന്. പിന്നെ ഒരു കാര്യം പറയാനാണ്, ഇന്നലെ രാത്രി ചിക്കൻ കൊടുന്നിരുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചത് കേട്ടോ. അപ്പോൾ വർഷക്കാലത്തിന് മുമ്പ് ഈ മഴ വരുന്നത് ഭയങ്കര ആരവാരത്തിലാണ്, കാറ്റും ഇടിയും മിന്നൊക്കെ കൂടായിട്ട് നമ്മളെ കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് നമ്മളെ ചിക്കനോ ബീഫോ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പണിയൊക്കെ കിട്ടും മക്കളെ. അപ്പോൾ നേരം വെളുത്ത് നോക്കുമ്പോൾ ചിക്കനൊക്കെ ഞാൻ കേടന്നാ വന്നൊക്കെ വിചാരിച്ച് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കണം എന്നൊക്കെ കരുതിയിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ വർഷക്കാലത്ത് ഇനി എന്താവും അവസ്ഥ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ച് പോയിട്ടോ. അപ്പോൾ ചെറിയൊരു മഴയും കാറ്റും വന്നപ്പോൾ ഇതിന് നമ്മളെ കറണ്ടൊക്കെ പോയിട്ട് ആകെ സ്വീപ്പായിന്ന്. അപ്പോൾ ഇതേപോലെ ഫ്രിഡ്ജിലൊക്കെ വെച്ച സാധനങ്ങൾക്കാണ് കേട്ടോ ഒരുപാട് ബുദ്ധിമുട്ട് വരിക. അപ്പോൾ അതാ നമ്മൾ വൈകുന്നേരം പിന്നെ കട്ടൻ ചായയൊക്കെ കുടിക്കുകയാണ്. ഇളം ചൂടുള്ള കട്ടൻ ചായയും മധുരം കുറവുള്ള കട്ടൻ ചായ. അപ്പോൾ ലഡുവിനൊരു പൂതിയിട്ട് അപ്പോൾ ലഡുവൊക്കെ വാങ്ങിക്കൊടുന്നതാണ്. അപ്പോൾ ലഡു കൂട്ടിയിട്ടാണ് അപ്പോൾ ഇന്നത്തെ ചായകുടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.